മച്ചവരെ, T V S R R three ten പുതിയ വേർഷൻ വന്നേക്കാണ് കേട്ടോ. ഞാനിപ്പോൾ ടെസ്റ്റ് ഡ്രൈവ് കഴിഞ്ഞു. എന്താ പറയുക, ജെറ്റ് എന്ന് തന്നെ പറയാം കേട്ടോ. ഒരു കുഞ്ഞൻ ജെറ്റ്. ഞാനിവനെ ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്താ പറയുക, നമ്മുടെ കയ്യിൽ ഒതുങ്ങാത്ത പോലെ. കാരണം കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ, എന്താ ഇപ്പൊ പറയാൻ, ആ ഒരു ഏർ, ചാ- കുതിപ്പുണ്ടല്ലോ, ആ കുതിപ്പ് ഗംഭീരാണ് കേട്ടോ. മച്ചന്മാരെ, മൊത്തത്തിൽ അവന്റെ കളറൊന്ന് നോക്കിയേ, രസമായിട്ടില്ലേ? മച്ചന്മാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം അബൂക്കി ബ്ലോഗ്സ് അഭിലാഷ്. നമ്മളിപ്പോൾ ഉള്ളത് കുരിയച്ചിറയിലുള്ള ട്രിച്ചൂർ ടി വി എസിലാണ് കേട്ടോ. എന്താണല്ലേ, നമ്മുടെ ഈ പുറകിൽ കാണുന്ന ആർ ആർ ത്രീ ടെൻ ഈ ഒരു വാഹനം പുതിയ രൂപത്തിലും ഭാവത്തിലും അപ്ഡേഷനുകളും മാറി നമുക്കിവിടെ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ഒരു വാഹനത്തിന്റെ വിശേഷങ്ങളായിരിക്കും ഇന്നത്തെ വീഡിയോ. അപ്പൊ ആ ഒരു വിശേഷത്തിലേക്ക് പോകല്ലേ, പോരേട്ടാ. T V S R R three ടെന്റെ കൂടുതൽ വിശേഷങ്ങൾ പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് തൃച്ചൂർ ടി വി എസിലെ സെയിൽസ് മാനേജർ ആയിട്ടുള്ള സഞ്ജു അച്ഛൻ നമ്മളോടൊപ്പം ഉണ്ട്. മച്ചാനോട് നമുക്ക് വാഹനത്തിന്റെ കൂടുതൽ കാര്യങ്ങൾ ചോദിക്കാം. സഞ്ജു അച്ഛൻ, നമസ്കാരം.
നമസ്കാരം.
എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖമായിട്ടിരിക്കുന്നു.
ഓക്കെ സഞ്ജു അച്ഛൻ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് T V S R R three ten പുതിയ രൂപത്തിലും ഭാവത്തിലും മാറ്റങ്ങൾ വന്നേക്കാണ്. എന്തെല്ലാം മാറ്റങ്ങളും കാര്യങ്ങളാണ് ടി വി എസ് കൊണ്ടുവന്നിട്ടുള്ളത്?
തീർച്ചയായിട്ടും ബ്രോ, നമുക്ക് നല്ലൊരു അടിപൊളി വിൻലെറ്റ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ക്വിക്ക് ഷിഫ്റ്റർ വരുന്നുണ്ട്, ട്രാക്ഷൻ കൺട്രോൾ വരുന്നുണ്ട്. എഞ്ചിന്റെ ക്ലച്ച് കവർ നമുക്ക് ട്രാൻസ്പെറന്റ് ആണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ സഞ്ജു അച്ഛൻ, നമ്മളെ ആ പഴയ ആർ ആർ ത്രീ ടെന്നിൽ നിന്നും പുതിയ ആർ ആർ ത്രീ ടെൻ വരുമ്പോ ഫ്രണ്ട് ബേസ് ഒന്നും വലിയ മാറ്റം വന്നിട്ടില്ല അല്ലേ?
ഫ്രണ്ട് ബേസിൽ വലിയ വ്യത്യാസമൊന്നും വന്നിട്ടില്ല. സൈഡിൽ നമുക്ക് ആ വിൻലെറ്റ്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ഇത് പുതിയതായിട്ട് വന്നിട്ടുണ്ടല്ലോ അല്ലേ?
അതെ അതെ.
ഓക്കെ.
എഞ്ചിന്റെ ക്ലച്ച് കവർ നമുക്ക് ട്രാൻസ്പെറന്റിലാണ് കൊടുത്തിട്ടുള്ളത്.
നമുക്ക് ബോഡി ഷേപ്പിലും കാര്യങ്ങളൊന്നും വേറെ വ്യത്യാസം കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. പക്ഷെ പുതിയ കളറായ ബോബർ ഗ്രേ നമുക്ക് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഗ്രാഫിക്സിലും ചെറിയ ചേഞ്ചസ് വന്നിട്ടുണ്ട്. നമ്മളെ എഞ്ചിന്റെ power thirty seven point four ആയിരുന്നു, അത് തേർട്ടി എയ്റ്റിലേക്ക് മാറ്റം വന്നിട്ടുണ്ട്.
ഒന്നുകൂടി പവർ കയറിയിട്ടുണ്ടല്ലോ അല്ലെ?
അതെ, പവറിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. ഫ്രണ്ടും ബാക്കും നമുക്ക് ഡിസ്ക് ബ്രേക്കോളും അതേപോലെ തന്നെ A B S braking system ആണ് വരുന്നത്. പിന്നെ ടയർ സൈസ് പറയുമ്പോൾ നമുക്ക് പതിനേഴ് ഇഞ്ചസ് ആണ് നമുക്ക് ഫ്രണ്ടും ബാക്കും വരുന്നത്. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിന്റെ കാര്യം പറയുമ്പോൾ നമുക്ക് ഇതിൽ അർബൺ ഉണ്ട്, അതേപോലെ തന്നെ റെയിൻ മോഡ് ഉണ്ട്, സ്പോർട്ട് മോഡ് ഉണ്ട്, ട്രാക്ക് മോഡ് വരുന്നുണ്ട്. നമുക്ക് ആ സാറ്റലൈറ്റ് വരുന്നുണ്ട്, ക്രൂയിസ് കൺട്രോൾ നമുക്ക് വരുന്നുണ്ട്. ഇതിന്റെയാണ് ഈ സ്വിച്ച് വരുന്നത്. ഇത് നമുക്ക് മോഡും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ആണ് വരുന്നത്. എഞ്ചിന്റെ കിൽ സ്വിച്ച് വരുന്നുണ്ട് നമുക്ക്. അതേപോലെ തന്നെ ലിവേഴ്സ് നമുക്ക് അഡ്ജസ്റ്റബിൾ ആണ് വരുന്നത്. നമുക്ക് കളേഴ്സ് വരുന്നത് റേസിംഗ് റെഡ് എന്ന് പറഞ്ഞ കളറും പിന്നെ ബോബർ ഗ്രേ എന്ന് പറഞ്ഞ ഈ കളറാണ് വരുന്നത്. റേസിംഗ് റെഡിന് നമുക്ക് ഓൺ റോഡ് പ്രൈസിലേക്ക് വരുമ്പോൾ ഏകദേശം മൂന്ന് ലക്ഷത്തി എഴുപത്തി മൂവായിരം സംതിങ് വരുന്നുണ്ട്. ബോബർ ഗ്രേക്ക് ആകുമ്പോൾ മൂന്ന് എഴുപത്തി ഒമ്പത് സംതിങ് ആണ് നമുക്ക് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഇനി നമുക്ക് ബി ടി ഒ വഴി വേറൊരു കളറും കൂടി നമുക്ക് ആഡ് ചെയ്ത് ഓർഡർ ചെയ്യാനുള്ള ഓപ്ഷൻ കൂടി നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് ബി ടി ഒ വേർഷനിൽ നമുക്ക് ആഡ് ചെയ്തിട്ട് എടുക്കുമ്പോൾ ഡൈനാമിക് കിറ്റും അതേപോലെ തന്നെ ഡൈനാമിക് പ്രോ കിറ്റും നമുക്ക് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്.
ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്.
ഓപ്ഷൻ വന്നിട്ടുണ്ട്.
ഓക്കെ, വീഡിയോ ഒക്കെ കണ്ടുവരുന്ന നമ്മുടെ സബ്സ്ക്രൈബ്സ് വ്യൂവേഴ്സിനൊക്കെ എന്തെങ്കിലുമൊക്കെ ഡിസ്കൗണ്ട് കാര്യങ്ങൾ ഉണ്ടാവില്ലേ സഞ്ജു അച്ഛൻ?
തീർച്ചയായിട്ടും നമുക്ക് വീഡിയോ കൊണ്ട് വരുന്ന ആൾക്കാർക്ക് എന്തായാലും സ്പെഷ്യൽ ആയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോയില് സഞ്ജു അച്ഛന്റെ നമ്പർ ഉണ്ടാവും, അപ്പോ നിങ്ങൾക്ക് വിളിക്കാലോ അല്ലെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോ ഈ ഒരു സമയം കൊണ്ട് അപ്പാച്ചി ആർ ആർ ത്രീ ടെന്റെ വിശേഷം പറഞ്ഞു തന്ന സഞ്ജു അച്ഛൻ, thank you.
Okay, thank you.
അച്ഛൻ, അപ്പൊ ഇന്നത്തെ വിശേഷം നമ്മുടെ T V S Apache R R three ten ഈ ഒരു വാഹനത്തിന്റെ കുറച്ച് വന്നിട്ടുള്ള അപ്ഡേഷൻ വിശേഷങ്ങളായിരുന്നു. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ ആ ബെൽ ബട്ടൺ അങ്ങോട്ട് അമർത്തി അങ്ങോട്ട് ചവിട്ടി പൊട്ടിച്ചോളൂ. ഞാൻ നിങ്ങളുടെ സ്വന്തം അബു കെ വ്ളോഗ്സ് അഭിലാഷ്. നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.